ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
സർക്കാർ നിയന്ത്രണത്തിലുള്ള ആക്രി ആപ്പുമായി സഹകരിച്ചുകൊണ്ട് നിലമ്പൂർ നഗരസഭയിൽ ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിനുള്ള സംവിധാനം നാളെ മുതൽ പ്രവർത്തനം ആരംഭിക്കും. പദ്ധതിയുടെ ഉദ്ഘാടനം നാളെ രാവിലെ പത്ത് മുപ്പതിന് നഗരസഭയിൽ വെച്ച് നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം നിർവഹിക്കുമെന്ന് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കക്കാടൻ റഹീം അറിയിച്ചു.
കുറേ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ബയോമെഡിക്കൽ വേസ്റ്റുകൾ കൊണ്ടുപോകുന്നതിന് നഗരസഭയിൽ സൗകര്യമില്ല എന്നുള്ളത്. അത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൂടി ഏറ്റെടുക്കാൻ ആവശ്യമായ സൗകര്യം നഗരസഭയിൽ ഉണ്ടാകണമെന്ന് പൊതുവിൽ ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. അതിനൊരു ശാശ്വത പരിഹാരമെന്ന നിലയിലാണ് സർക്കാർ നിയന്ത്രണത്തിലുള്ള ആക്രി ആപ്പ് എന്ന് പറയുന്ന ഏജൻസിയുമായി ചേർന്നുകൊണ്ട് നഗരസഭയിൽ ബയോമെഡിക്കൽ വേസ്റ്റുകൾ ഉൾപ്പെടെ ശേഖരിക്കുന്നതിനാവശ്യമായ സംവിധാനത്തിന് തുടക്കം കുറിക്കുകയാണ്. ഇത് സംസ്കരിക്കുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങളാണ്. നഗരസഭയിലെ എല്ലാ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും sanitary napkin, diaper, gloves, urine ബാഗുകൾ യൂറിൻ ബാഗുകൾ, ഡ്രസ്സിംഗ് വേസ്റ്റുകൾ, കാലാഹരണപ്പെട്ട സിറിഞ്ചുകൾ, മറ്റു മരുന്നുകളും ബയോമെഡിക്കൽ മാലിന്യങ്ങളും ശേഖരിക്കാനാണ് തീ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് ഈ ഏജൻസിയെ ലഭിക്കുന്നതിന് വേണ്ടി പ്ലേ സ്റ്റോറിൽ ആക്രി ആപ്പ് എന്ന് പറയുന്ന ആപ്പിൾ ഡൗൺലോഡ് ചെയ്യുകയും ചെയ്ത് ഇതിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അതുപോലെ ടോൾ ഫ്രീ നമ്പറായ പൂജ്യം എട്ട് പൂജ്യം മുപ്പത്തൊന്ന് നാൽപ്പത് അൻപത് നാൽപ്പത്തെട്ട് എന്ന നമ്പറിലും എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റൊന്ന് പതിനൊന്ന് പത്ത് എന്ന നമ്പറിലും വിളിച്ചാൽ ഇവരെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്യുന്ന വീടുകളിലേക്ക് ബുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം ഇവരെത്തി ഈ ബയോ വേസ്റ്റുകൾ ശേഖരിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഇത് സൂക്ഷിക്കുന്നതിന് വേണ്ടി നോൺ ക്ലോറിനേറ്റഡ് ബാഗ് ഈ കമ്പനി തന്നെ നൽകും. ഈ പിന്നെ ബാഗിലാണ് ഇത് നിക്ഷേപിക്കേണ്ടത്. ഇതിനൊരു കിലോയ്ക്ക് നാൽപ്പത്തഞ്ച് രൂപയും അഞ്ച് ശതമാനം ജി എസ് ടിയുമാണ് ആളുകൾ നൽകേണ്ടത്. ഈ പ്രവൃത്തി ഈ സംവിധാനത്തിൻ്റെ ഔപചാരികമായ പ്രവർത്തനത്തിന് നാളെ തുടക്കം കുറിക്കുകയാണ്. നാളെ രാവിലെ പത്ത് മുപ്പതിന് നഗരസഭയിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട നഗരസഭാ ചെയർമാൻ ശ്രീ മാട്ടുമ്മൽ സലീം ഈ പദ്ധതി ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ നട ഈ പ്രവർത്തനങ്ങളിൽ നഗരസഭയിലെ മുഴുവൻ ആളുകളും സഹകരിച്ചുകൊണ്ട് ഇത് വിജയകരമായി കൊണ്ടുപോകുന്നതിന് സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.